നമ്മളിന്ന് പലഹാരം ഉണ്ടാക്കാൻ പോകട്ടോ. അതിനുവേണ്ടി ആവശ്യമുള്ള ശർക്കര, അത് ഉരുകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഉരുകി കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന, എന്ന് വെച്ചാൽ പുഴുങ്ങി വെച്ചേക്കുന്ന 2 ഏത്തക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, നല്ല പഴുത്ത ഏത്തക്ക കേട്ടോ, അത് ചേർത്ത് 1 കപ്പ് തേങ്ങ ചിരകിയിടം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഏത്തക്ക നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കുന്നതാണ്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇതിലും ചെറിയ കഷ്ണങ്ങളാക്കി വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ശർക്കരയും തേങ്ങയും പഴവും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴേക്കും നമുക്ക് ഏലക്കയുടെ അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. തൊണ്ട് വേണ്ട അരി, അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ 4 ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട്. അവിടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നച്ചു സച്ചു കേട്ടോ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. നമ്മൾ 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ ആ മിശ്രിതം മാറ്റി വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് മാവ്, ഈ മാവ് നമ്മളെങ്ങനെ ചെയ്തേക്കുന്നത് വെച്ചാൽ 1 ടീസ്പൂൺ നെയ്യിൽ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്ര ജീരകം, ആവശ്യത്തിനുള്ള ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം അരിപ്പൊടി ഇട്ട് നമ്മളത് ആവശ്യമായ ആ രീതിയിൽ കുഴച്ചെടുത്തേക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതുപോലെ മാവ് നല്ല പരത്തിയതിന് ശേഷം നടുക്കൊരു കുഴി ഉണ്ടാക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മിശ്രിതം ചേർത്ത് കൊടുത്ത് വേറൊരു മാവ് വെച്ച് നമുക്കത് അടച്ച് ഒരു ബണ്ണിൻ്റെ രൂപത്തിൽ കേട്ടോ, ബണ്ണിൻ്റെ രൂപത്തിൽ നമുക്ക് ഒരു ഇലയിലോട്ട് വെച്ച് കിഴി കെട്ടിയെടുക്കണം. ഇതുപോലെ കിഴി കെട്ടി 4 എണ്ണം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കൊരു കുക്കറിൽ ആവി കയറാനുള്ള പാത്രം വെച്ചതിന് ശേഷം നമുക്ക് ചെയ്ത് വെച്ചേക്കുന്നത് വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഒരു 3 വിസിൽ വരെ മതിയാവും. ആദ്യം വിസിൽ വന്നിട്ടുണ്ട്, രണ്ടാമത്തത്, മൂന്നാമത്തത്, 3 വിസിൽ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്ത് ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ, നല്ല ചൂടാണ് കേട്ടോ. നമുക്കിത് ആ കെട്ടഴിച്ച് നമുക്ക് പതുക്കെ കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കേട്ടോ, ഉമ്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ നടുക്കും നമുക്കൊന്ന് പതുക്കെ കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റാണ്. നമ്മൾ ഉമ്മാർക്ക് വലിയതായിട്ട് മധുരം കഴിക്കാത്തതുകൊണ്ട് ശർക്കരയൊക്കെ അതിൻ്റെ പരുവത്തിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ല പഴുത്ത ചക്കയിലും വേണം ചെയ്തെടുക്കാവുന്നതാണ്, ചക്ക സീസണൊക്കെ ആയിരുന്ന സമയത്ത്. നമ്മുടെ കുഞ്ഞന്മാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.